Good morning. അപ്പം ഞങ്ങൾ വീഡിയോ വന്നിട്ട് കുറേ ദിവസമായിരുന്നു. വലിയ മഴയൊക്കെ ആയി പിന്നെ ഞങ്ങൾ വന്നിട്ടില്ല അല്ലേ? എന്താ ഇപ്പോഴും ഈ മഴയൊക്കെ അല്ലേ, അതുകൊണ്ട് എന്താ പറയണേ, എല്ലായിടത്തും മഴയും മണ്ണിടിച്ചിലും കാര്യങ്ങളൊക്കെ. ഇപ്പോഴാണെങ്കിൽ നമ്മുടെ അർജുൻ നമ്മുടെ ഒരു സഹോദരന് വേണ്ടിയുള്ള തിരച്ചിൽ തുടർന്നുകൊണ്ടിരിക്കുകയല്ലേ, ഇതുവരെ കിട്ടിയിട്ടില്ല.
അമ്മയി താബീത
എങ്കിലും നമുക്ക് പ്രാർത്ഥിക്കാം ആ കുടുംബത്തിന് വേണ്ടിയും. ഓക്കെ, പൊന്നൂസിന് എന്നാ പറയാനുള്ളേ?
മരിച്ചു.
എല്ലാവർക്കും പ്രാർത്ഥിക്കാന്ന് പറഞ്ഞേ.
എല്ലാത്ത പട്ടം.
അപ്പം ഇന്നത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ ഇന്ന് നല്ല വെയിലാട്ടോ, നല്ല വെയിൽ. നല്ല വെയിലത്ത് തുണിയൊക്കെ അലക്കിയിട്ട് ഞങ്ങളിങ്ങനെ ഇരിക്കുവാണ് പുറത്തിറങ്ങി. ഉണ്ട് തുണിയൊക്കെ ഇങ്ങനെ വിരിച്ചിട്ടിട്ട് തുണിയുണ്ട്, കൊക്കൊക്കെയുണ്ട്. അല്ല സൂര്യനൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് നല്ല ചൂടാട്ടോ, നല്ല ചൂട്. പക്ഷെ എന്നാലും ഇങ്ങനെ കാറ്റ് കണ്ടോ, എന്താ വൃക്ഷങ്ങളൊക്കെ ഇങ്ങനെ ഇങ്ങനെ നല്ല കാറ്റിങ്ങനെ വീശിക്കൊണ്ടിരിക്കുക, എപ്പോഴും വീശിക്കൊണ്ടിരിക്കുക. അപ്പം നമ്മുടെ തുണിയൊക്കെ ഇങ്ങനെ മടങ്ങിപ്പോവും. പൊന്നൂസേ വന്നേ, അമ്മ എടുത്തിട്ടോളാം. അവള് പോയി വേഗം വിടർത്തിയിടാൻ പോണേ. വിടർത്തിയിട്ടാ?
തെറ്റായി തയ്യാറും.
എല്ലായിടത്തേക്കും മഴയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? എല്ലായിടത്തേക്കും മഴയൊക്കെ നമ്മുടെ പച്ചക്കറികളും ചെടികളും എല്ലാം നമ്മൾ പതിയെ നട്ടുണ്ടാക്കാൻ തുടങ്ങിയതെല്ലാം തീർന്നു കേട്ടോ. കുറേ തൈകൾ മര്യാദയ്ക്കിരുന്നു മോനെ, കുറേ തൈകൾ അത് ഇതൊക്കെ നട്ടുപിടിപ്പിച്ച് പതിയെ മുളച്ച് വന്നപ്പോഴത്തേക്കും മഴ തുടങ്ങി. അന്നേരത്തേക്കും അത് തീർന്നു പൊന്നു. അപ്പം ഇനി ഒന്നേന്ന് തുടങ്ങി പതിയെ ഒന്ന് മഴയൊക്കെ കുറഞ്ഞെന്ന് തോന്നണമല്ലോ. ഇനി അതിലേ ഇതിലേ പതിയെ ഇടയ്ക്കൊന്ന് ചാറ്റ മഴയും മാത്രമൊക്കെ ഉണ്ടാവാറുള്ളൂ. പൊന്നു അനങ്ങാണ്ടിരുന്നേടാ. പൊന്നുവിന് മടിയിലിരിക്കുകയും ചെയ്യണം, ഇങ്ങനെ ഇരുന്ന് കുറുമ്പ് കാട്ടിക്കൊണ്ടും ഇരിക്കും. അപ്പം നമുക്കിനി ഒന്നേന്ന് തുടങ്ങിയാലാണ് നമുക്ക് അതുപോലെ തന്നെ പച്ചക്കറികളും വെക്കിലൊക്കെ തിന്നാൻ പറ്റുള്ളൂ കേട്ടോ, അല്ലാണ്ട് ഒരു രക്ഷയില്ല. എല്ലായിടത്തും അങ്ങനെയൊന്നും അല്ലേ അല്ലായിരുന്നു. പിന്നെ വേറെ എന്നാ വിശേഷമൊക്കെ എന്നാ പൊന്നു പറയാനുള്ളേ? ചേട്ടായി എന്തിയേ?
തെറ്റായി
സ്കൂളിൽ പോയി. മറ്റേ പണികളൊന്നും തീർന്നില്ല കേട്ടോ, ഇവിടെ ഇരിക്കണോണ്ട് വേറെ പണികളൊന്നും നടന്നിട്ടില്ല. ഇനി ഞങ്ങൾക്ക് ഏകദേശമൊക്കെ ചക്കയൊക്കെ എല്ലായിടത്തൊക്കെ തീരാറായില്ലേ. നമ്മുടെ ഒരു ചക്ക ഇരിക്കണ്ട പഴുത്തത്, അതൊന്ന് വരട്ടി വെക്കണം, എന്നാലല്ലേ നമുക്ക് ചക്കയുടെയൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇതെന്നാ കാണിക്കണേ? അപ്പം ഞങ്ങൾ തുണിയൊക്കെ ഉണക്കലൊക്കെ കഴിഞ്ഞിട്ട് ദേ ചക്ക മുറിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. കുഴച്ചക്കയാ. പൊന്നിന് വരിക്കയാണെങ്കിൽ നല്ല ഇഷ്ടമായിരുന്നു. ഇതെങ്ങനെയാന്ന് മുറിച്ച് നോക്കാം. ഇപ്പം മഴയൊക്കെ ആയോണ്ടേ മധുരമൊക്കെ കാണുമെന്നൊന്നും അറിയത്തില്ല, നോക്കാം. നന്നായിട്ട് പഴുത്തു. പൊന്നിന് തക്കപ്പഴം വേണ്ടേ? മധുരമുണ്ടോ? അമ്മ മുറിച്ച് നോക്കട്ടെ കേട്ടോ.
മുളഞ്ഞും പറ്റും, അമ്മ എടുത്തു തരാം കേട്ടോ. നന്നായിട്ട് നമുക്ക് കൂഞ്ഞ്, ഇതിൻ്റെ പ്രത്യേകതയല്ലേ, കൂഞ്ഞ് അങ്ങ് വലിക്കണം കണ്ടോ പൊന്നു? പൊന്നിനറിയാം എങ്ങനെ വലിക്കാൻ. ഇനി അതിൽ നിന്നല്ല, ഇനി ഇതിൽ നിന്ന് എടുത്ത് തിന്നണം. കണ്ട, അമ്മ എടുത്തു തരാം. ചിന്ന ഇങ്ങനെ ചിന്ന. മധുരം ഒത്തിരി മധുരം ഒന്നും പറയാൻ പറ്റില്ല, നല്ല അത്യാവശ്യം മധുരം ഉണ്ട് കേട്ടോ. പൊന്നു ഇത്തിരിയൊക്കെ നോക്കി, പിന്നെ അവൾക്ക് നല്ല തിന്നണ്ടേ. നമുക്ക് പാത്രത്തിലേക്ക് ഇനി ഇടാം. ഇതല്പം നൂലൊക്കെ ഉള്ളതായതുകൊണ്ട് ഞാൻ അവൾക്ക് ഒത്തിരി ഒന്നും കൊടുക്കണില്ല കേട്ടോ. നമുക്ക് ഈ നൂലൊക്കെ കളഞ്ഞ് വരട്ടി വെക്കുവാണെങ്കിൽ ഇവർക്ക് ഇഷ്ടം. ഇച്ചിരി അമൃതം പൊടിയൊക്കെ ഇട്ട് ഇതുണ്ടാക്കി കൊടുത്ത, ചക്കയുടെ ഉണ്ടാക്കി കൊടുത്ത. അപ്പം അങ്ങനെ ചെയ്യാമെന്ന് ഓർത്ത് ഞാൻ ഇരിക്കുവാണേ. പൊന്നു പൊന്നു ഇത്തിരി ഇത്തിരി കേട്ടോ. ഇവക്ക് അങ്ങനെ ഞാൻ പിന്നെ കുഴച്ചക്ക കൊടുത്തിട്ടില്ല. ഇത് നല്ല അത്യാവശ്യം നൂലുമുള്ള ചക്കയാണ്. അയ്യോ, ഉടുപ്പ തൂക്കല്ലേ, കൈ കഴുകി കളയണം. അപ്പം ഇതെല്ലാം ഒന്ന് റെഡിയാക്കി പറക്കിയിട്ട് വരാം കേട്ടോ. അപ്പം നമ്മൾ ഇത് നൂലൊക്കെ കളഞ്ഞെടുത്തത് ചക്കപ്പഴം ഞാൻ ദേ ഉരുളിയിലാക്കി വരട്ടാൻ വേണ്ടി അടുപ്പേ കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ നോക്കുമ്പോൾ എന്തോരമാണെന്ന് തോന്നും, പക്ഷേ ഇത് വെള്ളമൊക്കെ കുടിച്ച് അതാവുമ്പോൾ ഇത് വറ്റി വരുമ്പോൾ കുറച്ചാട്ടേ കാണുള്ളൂ. അപ്പം നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കാം. ഇതിലേക്ക് ഞാൻ അല്പം കുറച്ച് ശർക്കരയെല്ലാം കൂടെ ഞാൻ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഈ കിടക്കണത് ശർക്കര ഇട്ടേക്കണേ കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചിട്ടിട്ടുള്ളൂ. അപ്പം ഇനി അത് ശരിയായിക്കോളുമായിരിക്കും അല്ലേ മേ? ഇനി ഇത് നമുക്കൊന്ന്, ഇതെപ്പോഴും പറയണതല്ലേ, അതുകൊണ്ട് എനിക്ക് ഒത്തിരി ഫുൾ വീഡിയോ കാണിക്കാൻ എനിക്ക് വലിയ താല്പര്യമില്ല. കാരണം ഇത് കൂഴച്ചക്കയായിരുന്നു. അപ്പം ഞാനതിൻ്റെ നൂലൊക്കെ കളഞ്ഞതും ഈ നമ്മൾ പൊടി അരിക്കണ അരിപ്പയിലൊക്കെ ഇട്ടാട്ടോ. എല്ലാവരും അങ്ങനെയൊക്കെ ആയിരിക്കുമല്ലേ ചെയ്യണത്. നമ്മൾ പിന്നെ വരിക്കച്ചക്കയൊക്കെ ആണെങ്കിൽ ജസ്റ്റ് അത് അരിഞ്ഞിട്ട് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുത്തിട്ട് നമുക്കിങ്ങനെ വരട്ടിയെടുത്താൽ മതിയായിരുന്നു. പക്ഷേ കുഴിയാകുമ്പോൾ നമുക്ക് ഇത്തിരി പാടൊക്കെ വരുമല്ലേ, അതിൻ്റെ നൂലൊക്കെ കളയണം. ഇത് നല്ല നൂലുള്ളതായിരുന്നു കേട്ടോ. ഞാൻ ഇത്തിരി കഷ്ടപ്പെട്ടു നൂലൊക്കെ കളഞ്ഞെടുക്കാൻ വേണ്ടി. അല്ലാണ്ട് എല്ലാവരും അങ്ങനെയൊക്കെയല്ലേ ചെയ്യണേ. അങ്ങനെയല്ലാതെ ചെയ്യണവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നെ കേട്ടോ, എല്ലാവർക്കും ഉപകാരമാവുമല്ലോ. അപ്പം ഞാനിനി ഇത് ഫുൾ വീഡിയോ ഒന്നും കാണിക്കണില്ല, ഇതിനി വറന്ന് വരട്ടിയെടുക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ചക്ക വരട്ടിയത് കണ്ടോ, ആയിട്ടില്ല, അത് ഇത്രോ വറ്റിട്ടോ. ഇനി വെള്ളം വറ്റി വരാനുണ്ട്. നമ്മൾ ശർക്കരയൊക്കെ ആയിട്ട് നന്നായിട്ട് മിക്സായി ഇത് ഈ ഒരു പരിവായി ഇനിയായി വരാനുണ്ട് കേട്ടോ.
ഉണ്ടോ തെറിക്കണ കണ്ടോ? അപ്പം നമ്മുടെ ചക്കയൊക്കെ ഏകദേശം വെള്ളം പറ്റിയിട്ടോ കണ്ടോ, വെള്ളം പറ്റി. ഇന്നലെ എന്തുമാത്രം ഉണ്ടായിരുന്നത്, ഇപ്പം നോക്കിക്കേ, ഏകദേശം ഉരുളി നിറഞ്ഞ് ഇരിക്കാറായതാ. ഇപ്പം കണ്ടോ പറ്റി പറ്റി ഇത്രയായി. ഇനി ഇത് ചൂടായി വരുമ്പോഴത്തേക്ക് ഇത് പതിയെ സെറ്റായി വരും കേട്ടോ. അപ്പം നമുക്ക് ചൂടാറിയിട്ട് പാത്രത്തിൽ ഇട്ട് വയ്ക്കാം.